ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗോമതിയുടെ അടുക്കള അടക്കി ഭരിക്കുവാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് ദേവിയുടെ അമ്മ. രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇനി അവിടെ വേറെ ആർക്കും ഒരു സ്ഥാനവും ഇല്ല. ഇനി സ്ഥാനം ആർക്കാണ്? നമ്മുടെ ദേവിയുടെ അമ്മയ്ക്ക്. എങ്ങനെയൊക്കെയോ മിത്രേനെയും മീനാക്ഷിനെയും അടുക്കളയിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ട് മനസ്സിലിങ്ങനെ കരുതി കൂട്ടി നിൽക്കുകയാണ് പുള്ളിക്കാരി. എടീ, നിങ്ങളെ എല്ലാവരെയും അടുക്കളയിൽ നിന്ന് മാത്രമല്ലടി, ഈ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ ഓടിക്കും. ഈ വീട് എൻ്റെ മോളുടെ പേർക്ക് എഴുതണം. അതുപോലെ ഗോമതി സ്റ്റോറും എൻ്റെ മോൾക്ക് കിട്ടണം. എല്ലാം എല്ലാം ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ നടക്കണം. ഏതായാലും ദേവീനെ ഒരു അഞ്ചാറ് മാസം കൃഷ്ണമംഗലത്ത് പിടിച്ചു നിർത്താനുള്ള ഐഡിയാസൊക്കെ ആയിട്ടാടി മക്കളെ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരെയും ഞാൻ ഊട്ടിയും ഉണ്ണിയും അല്ല ഊട്ടിയും ഉണ്ടും ഉറക്കിയൊക്കെ ഒരു പരിധിയാക്കിയിട്ട് ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്നും പറഞ്ഞ്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ആരാ ദേവി കിച്ചണിലേക്ക് കയറി വരിക. അമ്മ ഇത് എന്ത് കാണിക്കാനാ ഇവിടെ നിൽക്കുന്നത്? എൻ്റെ പൊന്നമ്മയെ കിച്ചണിൽ നിന്നും മാറിപ്പോ, ആൾക്കാർക്ക് സംശയം തോന്നും അമ്മയുടെ ഈ പെരുമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ത് സംശയം തോന്നാനാടി? അതെ, ഈ വീട്ടില് ഇപ്പൊ ആരാ മൂത്തത്? ഞാനല്ലേ, ഞാനല്ലേ ഈ വീട്ടിലെ എല്ലാവരുടെയും അമ്മയുടെ സ്ഥാനത്തുള്ളത് ഉള്ളത്. അപ്പൊ പിന്നെ ഞാൻ തന്നെയാണ് ഇന്നിനി ഇവിടെ അടുക്കള കയറി എല്ലാം ഉണ്ടാക്കാൻ പോകുന്നത്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ മേടിക്കാനുണ്ട്. ഉം അതുമാത്രമല്ല, ദേ ബാലനെ സോപ്പിടാനായിട്ട് ബാലൻ ഇഷ്ടമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് നീ തരണം. അതായിരിക്കും ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ബാലൻ പറയണം ഗോമതി ഇല്ലെങ്കിലും ഈ വീട്ടിലെ കാര്യം നടക്കൂന്ന്. അതിനുവേണ്ടി കുറച്ച് തന്ത്രങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഉം ദേ നീ മിണ്ടാതിരുന്നാ മതി, എല്ലാം കേട്ടോണ്ട്. അല്ല, അന്ന് നീ കടയിലിരുന്നപ്പോഴത്തേക്കും ആ മീനാക്ഷിയുടെ അച്ഛൻ വന്നതും അന്ന് ഭരിച്ചതും ഒക്കെ നീ കണ്ടതല്ലേ? പിന്നെ എന്താണ് നിനക്ക് കുഴപ്പം? നമുക്കും ഭരിക്കത്തില്ലേ? നമുക്ക് ഇവിടെ അടക്കി ഭരിക്കാനുള്ള കഴിവുണ്ടെന്നേ കാണിച്ചു കൊടുക്കണം. അങ്ങനെ വെറുതെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അയ്യോ എൻ്റെ അമ്മേ, അമ്മ അടക്കി ഭരിച്ചോ, അമ്മ ആ റൂമിൽ പോയിരുന്ന് അടക്കി ഭരിക്കുക. ഈ അടുക്കളയിൽ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം, ഞാൻ ഉണ്ടാക്കിക്കോളാം. വേണ്ട വേണ്ട, എൻ്റെ മോളിപ്പോ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിരുന്ന് എനിക്ക് ഉണ്ടാക്കാനും പിറക്കാനൊക്കെ അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ദേവീനെയും അടുക്കളയിൽ നിന്ന് അടിച്ചോടിച്ചു വിടുകയാണ്. എന്നിട്ട് നമ്മുടെ ബാലന് ഇഷ്ടപ്പെട്ട കുറേ ലിസ്റ്റുകളൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പകുതി സാധനങ്ങളില്ലെന്നും പറഞ്ഞുകൊണ്ട് പരാതിയായിട്ട് ചെല്ലുക ആരുടെ അടുത്തേക്ക്? നമ്മുടെ ബാലൻ കേൾക്കാൻ വേണ്ടി. അതേ ദേ ഇവിടെ ഒരു സാധനവും ഇല്ലല്ലോ, ഈ അടുക്കള എന്താ ഇങ്ങനെ കിടക്കുന്നത്? ശോ, ഒരു പെണ്ണുള്ള അടുക്കളയാന്ന്, പെണ്ണുങ്ങളുള്ള അടുക്കളയാണെന്ന് കണ്ടാ പറയില്ലല്ലോ. ഞങ്ങളുടെയൊക്കെ വീട്ടില് സാധനങ്ങൾ തീരുവേ ഇല്ല. അല്ലെങ്കിലും ഒന്നിനും മുട്ടുവരുത്താൻ പാടില്ല. ഇവിടെ ദേ ഇപ്പം കടുക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ശോ, എന്താ ബാല ഇത്? ഇതെന്താ ഗോമതിക്ക് ഇതൊന്നും അറിയില്ലേ? കടുകൊക്കെ തീർന്നു കഴിഞ്ഞാലേ ദാരിദ്ര്യമാ. ഉപ്പ് തീരാൻ പാടില്ല, കടുക് തീരാൻ പാടില്ല, ഉള്ളി തീരാൻ പാടില്ല, മുളക് തീരാൻ പാടില്ല. ഇതൊക്കെ ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ഉം വെറുതെ അല്ല ഇവിടെ ദാരിദ്ര്യം ഉണ്ടാകുന്നത്. അതെ, ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെയൊന്നും ഇല്ലാട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കിലോ കണക്കിനാ സാധനം മേടിച്ചു വെക്കുന്നത്. ഉം ഒരു കാര്യം ചെയ്യാം, അതെ ഏട്ടൻ പോയി ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വാന്ന് പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ ദേവി പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, അച്ഛൻ പോകണ്ട, അത് അച്ഛന് ബുദ്ധിമുട്ടാകും. എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ നമ്മുടെ ബാലൻ വന്നു. ബാലൻ വന്നിട്ട് ഏ എന്താ എന്താ മോളെ ദേവി? ഏയ് ഒന്നുമില്ല അച്ഛാ. അതെ ഉണ്ട് ബാല, ഉണ്ട്. ഞാനേ കടയിൽ പോയി കുറച്ച് സാധനം എടുത്തോണ്ട് വരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ മോള് പറയാ വേണ്ട, അത് ബാലന് ഇഷ്ടാവില്ല, അന്യര് പോയി കടയിൽ കയറുന്നത് ബാലന് ഇഷ്ടമല്ലെന്ന്. ബാല, നമ്മൾ അന്യരാണോ? അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ബാലൻ പറഞ്ഞു, അയ്യോ മോളെ അങ്ങനെയൊന്നുമില്ല, നമ്മള് അന്യരല്ലല്ലോ, ഇത് നമ്മളൊരു കുടുംബമല്ലേ, അതും കൊണ്ട് പോയി എടുക്കുവാണെ എടുത്തോട്ടെ. ആ എടുക്കുക മാത്രമല്ല, ദേ ഞാന് ആ കടയിൽ ഇരിക്കുകയും ചെയ്യും. ആ കടയില് ഇപ്പം ബാലനില്ലല്ലോ, അല്ല ദേവി നീ വരുന്നുണ്ടോ, നമുക്ക് ഒരുമിച്ച് പോയി കടയിലിരിക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ നമ്മുടെ ആര്, ദേവിയുടെ അച്ഛന്. ദേവി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, എന്തിനാ, അച്ഛൻ ഇവിടെ ഇരുന്നോ, അച്ഛന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കാനില്ലേ, അല്ല നിങ്ങൾ പൊക്കോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ ബാലൻ, അയ്യോ വേണ്ട, അതിന്റെ കാര്യമില്ല, ഏതായാലും വന്നതല്ലേ, ഒന്ന് രണ്ട് ദിവസം നിന്നിട്ട് പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ആകാശ് വരികയാണ് കേട്ടോ. ആകാശിനാണെങ്കിൽ എല്ലാം കൂടെ കണ്ടിട്ട് അങ്ങ് തരിച്ചു കയറുകയാണ്. ആകാശിന് കുറച്ച് അഹങ്കാരമുണ്ട്, അത് വേറെ കാര്യം. അഹങ്കാരത്തിന് കൈയും കാലും മുളച്ചിരിക്കുവാണല്ലോ ആകാശിന്. ആകാശ് അങ്ങനെ വന്നു. ആകാശ് വന്നത് നമ്മുടെ ആനന്ദും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ ആകാശ് വന്നിട്ട് പറഞ്ഞു, അല്ല ഞാനിവിടെ എന്തൊക്കെയാ കേൾക്കുന്നത്, എന്തൊക്കെയാ കാണുന്നത്, അച്ഛനും ഇതെല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുത്തോ? അല്ല നീ എന്താടാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സ് മനസ്സിലാകുന്നില്ലെങ്കിലേ ഞാൻ മനസ്സിലാക്കി തരാം. അച്ഛൻ എന്തിനാ ദേ അയാളെ അയാളെ ഗോമതി സ്റ്റോഴ്സിലേക്ക് വിടുന്നത്? അതിനെന്തിനാ അച്ഛൻ സമ്മതിച്ചത്? മോള് പോയി അവിടെ അടക്കി ഭരിക്കുന്നത് പോരാഞ്ഞിട്ട് ഇനി അയാളും കൂടെ ചെല്ലാനാണോ? അയാൾ ഈ വീട്ടിൽ വന്നതേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടിട്ടിരിക്കുക. ഓഹോ അത് കൊള്ളാം, ഈ വീട്ടിൽ ആര് വരണം പോണം എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നീയല്ലല്ലോ. നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എനിക്കിവിടുന്ന് ആരെയും ഓടിച്ചു വിടാനൊന്നും പറ്റത്തില്ല. പിന്നെ നീ ഇപ്പൊ അയാളെ ഇയാളെന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെയൊന്നും വിളിക്കേണ്ട കാര്യമില്ല. അത് ദേവിയുടെ അച്ഛനാണ്, അതായത് നിന്റെ ഏടത്തിയുടെ അച്ഛൻ. ആ ബഹുമാനം അയാൾക്ക് കൊടുക്കണം. അല്ല അയാൾ എന്ത് തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നത്? ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അന്വേഷിച്ച് പെറക്കി കയറി വന്നതാണോ തെറ്റ്? അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിനക്കും ഒരമ്മായച്ചനുണ്ടല്ലോ, അവനും വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാം, അന്വേഷിക്കാൻ പിറക്കാൻ പോകാം. ഇവിടെ ആർക്കും ഞാൻ അതിര് നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ പൊന്നു മോൻ ആകാശെ, നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഓഹോ അങ്ങനെയാണോ, ദേ ഞാൻ സമ്മതിക്കില്ല. എന്തിനാ അച്ഛാ വെറുതെ ആ പുള്ളിക്കാരനെ ഇവിടെ കയറ്റിയിരുത്തുന്നത്? ഒന്നാത് വീട്ടിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല. ദേ ഒരു കാര്യം ചെയ്യ, ഇപ്പം അമ്മയെ പോയി വിളിച്ചോണ്ട് വാ, അതാ വേണ്ടത്. നിന്റെ അമ്മയെ പോയി ഞാൻ വിളിച്ചോണ്ട് വരാനാ? വിളിച്ചോണ്ട് വരാടാ, ഞാൻ വിളിച്ചോണ്ട് വരാം. അവള് വിചാരിക്കുന്നതേ അവളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കത്തില്ലെന്നാ. അവളില്ലെങ്കിലും ഇവിടെ പലതും നടക്കുന്നേ അവൾ അറിയട്ടെ. അവളിപ്പോ സന്തോഷിക്കുമല്ലേ ആങ്ങളമാരുടെ കൂടെ പോയിട്ട് സന്തോഷിക്കുന്ന എനിക്കൊന്ന് കാണണം. ഈ ബാലനെ അവളില്ലാതെയും ജീവിക്കാൻ പറ്റുമെന്ന് അവളൊന്ന് അറിയട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എല്ലാത്തിനും എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ദേവിയുടെ അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ നീക്കി എന്താ അവരുദ്ദേശിച്ച ആ ഒരു സ്ഥലത്തൊക്കെ കൊണ്ട് എത്തിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അടുക്കള ഒരാൾക്ക് കിട്ടി, ഇനി ഒരാൾക്ക് ഗോമതി സ്റ്റോഴ്സും കൂടെ കിട്ടാൻ പോവാണല്ലോ. ഗോമതി സ്റ്റോഴ്സിൽ നമ്മുടെ ദേവിയുടെ അച്ഛൻ ചെന്നിരുന്നോളാൻ പറഞ്ഞു കേട്ടോ. ബാലൻ പറഞ്ഞതിനിപ്പോ എന്താ അങ്ങോട്ടേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലന് ഇപ്പൊ പോകുന്നില്ല. ബാലന് മാനസികമായിട്ടും ചെറിയ പ്രശ്നമൊക്കെ ആണല്ലോ. കാരണം മാനസികമായിട്ട് പ്രശ്നം എന്ന് പറയാൻ വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ ബാലന് സ്വസ്ഥതയും സമാധാനവും ഇപ്പൊ ഇല്ലല്ലോ, ഗോമതി ഇല്ലാത്തത് കൊണ്ടാണ്. എങ്കിൽ പോലും ബാലൻ ഇപ്പം പോകുന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവിയുടെ അച്ഛനോട് പറയുകയാണ്. അപ്പൊ ദേവിയുടെ അച്ഛൻ അങ്ങോട്ട് പോകാൻ തയ്യാറാവുകയാണ്. അതുപോലെ തന്നെ ഇവര് രണ്ടുപേരും റൂമിൽ വന്നിരുന്ന് സംസാരിക്കുക. ഓ, ഇനിയിപ്പം നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്, ഇനി അങ്ങോട്ടേക്ക് നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കണം. അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പം ദേ നമുക്ക് അടുക്കള കിട്ടി, ഇനി ഗോമതി സ്റ്റോഴ്സും കിട്ടും. ഇത് മൊത്തം എഴുതി മേടിക്കണം. മാത്രമല്ല ഗോമതി സ്റ്റോഴ്സിലുള്ള പൈസ മുഴുവൻ കസ്റ്റഡിയിൽ എടുക്കണം. എൻ്റെ ഉദ്ദേശം അതാ, എൻ്റെ ഒരു ഒറ്റ ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ. ആ, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ ഏട്ടാ. ഉം, നീ എന്താ വിചാരിച്ചത്? ഞാൻ ഇവിടെ കോളമാക്കിയിട്ടേ പോകത്തുള്ളൂ. ഒരു മൂന്നാറ് അഞ്ചാറ് മാസം ആ ഗോമതി അവിടെ നിൽക്കണം. എങ്കിൽ നമുക്ക് പതിയെ പതിയെ എല്ലാം കൈക്കലാക്കാം. അത് മാത്രമല്ല, ദേ ലോക്കറിൽ വെച്ചിരിക്കുന്ന സ്വർണ്ണമൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് വെക്കുകയായിരുന്നെങ്കിലേ അതിൽ നിന്ന് കുറച്ച് അടിച്ചു മാറ്റിച്ചുകൊണ്ട് നമുക്ക് പോകായിരുന്നു. ആ, അത് ശരിയാണല്ലോ. ശോ, അന്നവര് ലോക്കറിൽ കൊണ്ട് വെക്കുകയും ചെയ്തു എന്നൊക്കെ പറയാം. ഏതായാലും ഈ സമയത്ത് അതെ ഞാൻ അടുപ്പത്ത് എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവിയുടെ അമ്മ നേരെ കിച്ചണിലേക്ക് പോവാ. ഏതായാലും ഈ സമയത്താണെങ്കിലേ പുള്ളിക്കാരൻ വിഗാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ വിഗ് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ അന്ന് പ്രശ്നം ഉണ്ടായില്ലേ, ചീട്ട് കളിച്ച സ്ഥലത്ത് നിന്ന് കുറെ മരെ എണീറ്റ് ഓടിയതും വഴക്കുണ്ടായതും ഒക്കെ. അപ്പൊ അന്നൊരു മിന്നായം പോലെ കണ്ടായിരുന്നല്ലോ നമ്മുടെ ദേവിയുടെ അച്ഛനെ. അപ്പം പുള്ളിക്കാരൻ ഇങ്ങനെ അകത്തിരിക്കുകയാണ്, റൂമിനകത്തിരുന്നിട്ട് ഓ എന്തൊരു ചൂട്, എന്തൊരു ആവിയാ, ഈ വിഗ് അങ്ങ് ഊരി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വിഗ്ഗൊക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റുക തലേന്ന്. ബാലൻ ആ സൈഡിൽ കൂടെ പോകുന്നതും പെട്ടെന്ന് നോക്കുമ്പോ ഇത് കാണുന്നുണ്ട് കേട്ടോ. ഏതായാലും പിടിക്കുവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പൊ നാളെ നാളെ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അതോ ഇനി ബാലൻ പെട്ടെന്ന് നോക്കിയിട്ട് ഇങ്ങനെ പതുക്കെ അങ്ങ് മാറി പോവുമോന്നും അറിയത്തില്ല. ചിലപ്പം എന്റെ തോന്നലാണോ എന്ന് ഓർത്ത് ബാലനും അങ്ങനെ മാറി പോകാലോ. അപ്പൊ ഏതായാലും എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്താണ്. അപ്പൊ ഇത് കഴിയുന്ന ഉടനെ തന്നെ നമ്മുടെ അലീനയുടെ നാളത്തെ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇത് ഇതിടുന്ന പുറകെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണം. അതുപോലെ നമ്മുടെ മെയിൻ ചാനലിലെ ബിസിനസ്സിന്റെ കാര്യവും ഞാൻ പറഞ്ഞായിരുന്നു. നമ്മൾ ഓണം ഓണം കളക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട് ഷോർട്ട് വീഡിയോസിൽ മെയിൻ ചാനൽ. അതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും കൂടി ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ടാറ്റ, ബൈ ബൈ.